അങ്ങനെ വാളയാർ മമ്മിയും ഡാഡിയും പെട്ടു. എന്തൊക്കെയായിരുന്നു, CBIയിൽ മാത്രമേ തങ്ങൾക്ക് വിശ്വാസമുള്ളെന്ന്, കേരള പോലീസൊന്നും ഒരു വിശ്വാസമില്ല എന്നൊക്കെയായിരുന്നു. ഇപ്പോൾ CBI വന്നു പ്രതിയുമാക്കി. ഇനി വേറെ എന്തെങ്കിലും അന്വേഷണം അമ്മ ആവശ്യപ്പെടുമോ എന്ന് കണ്ടറിയണം. സ്വന്തം മക്കളുടെ മരണത്തിലാണ് അമ്മ പ്രതിയായി എന്നതാണ് കൗതുകം. വാളയാറുകാർ പണ്ട് മുതലേ പറയുന്നുണ്ട് യഥാർത്ഥ പ്രതികൾ പോലീസ് പിടിച്ചതല്ലെന്ന്. ഇപ്പോഴാണ് ശരിയായതെന്ന്. തല മൊട്ടയടിക്കുന്നു, ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ഒടുവിൽ CBI വന്നു മമ്മിയുടെ പേരിൽ സമരസമിതി എന്തൊക്കെയോ ചെയ്തു. അവർക്കത് ഉദരമാർഗമായിരിക്കാം. ഇപ്പോൾ മമ്മി നാർക്കോ അനാലിസിസ് ടെസ്റ്റിന് വരെ സമ്മതിച്ചു. മുമ്പ് ഇങ്ങനൊന്നുമല്ലായിരുന്നു. എന്തായാലും ശരിയായ രീതിയിൽ കേസ് അന്വേഷിച്ച CBIയെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. എന്തായാലും മമ്മിയും ഡാഡിയും തന്നെ സമരം നടത്തി പ്രതികളായി എന്ന് ചുരുക്കം.